ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും.
നിങ്ങൾ നൗഷാദ് ഹസനിയോട് ചോദിക്കുക. നൗഷാദ് ഹസനി ഇപ്പൊ വേദിയായ വേദികളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇതാദ്യം പൊന്മളയെ പഠിപ്പിച്ചു, നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാ. ഞങ്ങളാണ് നൗഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത്.
ആദർശ രംഗത്ത് ഇടപെടൽ അത് ആൺകുട്ടികൾക്ക് പറഞ്ഞതാണ്.
മുഹമ്മദ് ക, ഞാൻ പറഞ്ഞ രണ്ടഭിപ്രായവും ലോജിക്കലി കഴിയുന്നതാണ്. അതിൽ നിങ്ങൾ രണ്ടാമത്തെ അഭിപ്രായം നിങ്ങൾ എടുക്കാത്ത എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അലി ഖാനുമായി സംവാദം നടത്താൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. ശരിക്കും നിങ്ങൾക്ക് രണ്ടാമത്തെ ലോജിക്കലാണ് നിങ്ങൾക്ക് ഒന്നുകൂടി നല്ലത്. കാരണം നിങ്ങൾ ഈ പിഴച്ച ആശയവും ഈ പുത്തൻ വാദങ്ങളൊക്കെ കൊണ്ടുവന്ന് പണ്ഡിതന്മാരെ മൂലമാക്കളൊക്കെ വഹാബിസ്റ്റുകളായി ചാപ്പ കുത്താൻ എളുപ്പമാണ്. കാരണം കിതാബോധാത്തവരെ മുമ്പിൽ എന്തും പറയാമല്ലോ. പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മശായിഖന്മാരെ നിർദ്ദേശത്തിലാണ് ദീന് പറയുന്നത്. നമ്മൾ പറയുന്നത് മശായിഖന്മാരുടെ നിർദ്ദേശത്തിലല്ല. നമ്മൾ പറയുന്നത് പരിശുദ്ധമായ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. മാത്രല്ല, നിങ്ങൾ പിന്നെ നിങ്ങൾ ഷെയ്ഖ് എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് അയാളെ മൈക്കുകളായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ചോദിച്ചു ഞാനായിട്ട് സംവാദത്തിനാണ്. നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെ ഈ നൗഷാദ് ഹസനിങ്ങളുടെ പിഴച്ച വാദങ്ങൾ ഈ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ തന്നെ ഈ ചർച്ചയും നിങ്ങളെ പ്രസംഗത്തിന്റെ മാറ്റർ ഇവിടെ തീരും. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഈ ചർച്ച നിർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ നിങ്ങളെ അപ്ഡേറ്റഡ് ആയ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ പഴകിയ നിർദ്ദേശങ്ങളോ നമ്മൾ അറിയില്ല. ഈ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾ വന്ന് സംസാരിക്കുന്നത് കൊണ്ട് ആണ് ഈ വിഷയം തന്നെ നമ്മൾ കേൾക്കുന്നത്. അല്ലാതെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഒരു ആധികാരികമായ ഒരു സംഘടനയുടെയും അല്ലെങ്കിൽ അത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. നമ്മൾ ഉസ്താദുമാരോ അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുടെ ഉസ്താദുമാരൊന്നും ഈ ഒരു വാദം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. നാല് പണ്ഡിത നേതൃത്വങ്ങളും ഒരേ വാദത്തിലാണ്. സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നാല് പണ്ഡിതന്മാർ ഒരേ വാദത്തിലാണ്. അപ്പൊ തന്നെ പുതിയതായി വാദം കൊണ്ടുവന്നാൽ അതൊക്കെ പിഴച്ചതാണെന്ന് നമുക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ അതിനും അമ്മ കൊത്താനുണ്ടോ സംവാദം നടത്തണം എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഒരാവശ്യം ബുദ്ധിയുള്ളവർക്കില്ല. പിന്നെ മറ്റൊരു വിഷയം, നിങ്ങൾ പറഞ്ഞതുപോലെ ഖറാഫി ഇമാമിനെ വഹാബികളാക്കിയതുപോലെ ഇവിടെയും അത്തരം വാദങ്ങൾ വരും. നമ്മൾ ഉസ്താദുമാരെ സരണി ശരിയല്ല എന്ന് വരും. കാരണം നമ്മൾ ഉസ്താദുമാർക്ക് താബിയായിട്ടാണ് ഇൽമുകൾ വന്നത്, അല്ലാണ്ട് അവർക്ക് നിർദ്ദേശമോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ അപ്ഡേറ്റഡ് ഒന്നല്ല. അവർക്ക് അവരുടെ ഉസ്താദുമാരിൽ നിന്ന് കിതാബ് മുഖേന ലഭിച്ച ഇൽമുകളാണ് നമുക്കവർ പകർന്നു നൽകിയത്. അപ്പൊ പിന്നെ ഈ നിർദ്ദേശത്തിലും അല്ലെങ്കിൽ ഈ അപ്ഡേറ്റഡ് വിഷയത്തിലും ഇക്കൊല്ലം മുതൽ ഇക്കൊല്ലം വരെയുള്ള സംവാദം നടത്താം, അങ്ങനെ ഇങ്ങനെ പറയുന്നതിനൊന്നും ലോജിക്കലി അതൊക്കെ വിഡ്ഢിത്തങ്ങ വിഡ്ഢിത്തരങ്ങളാണ്. അതൊക്കെ അതിൽ സംവാദം നടത്താന്ന് പറഞ്ഞാൽ ഒന്നൊന്ന് രണ്ടാണെന്നുള്ള വിഷയത്തിൽ സംവാദം നടത്തേണ്ടതുണ്ടോ? രാത്രിയും പകലും എന്നുള്ള വിഷയത്തിൽ സംവാദം നടത്താം ഇല്ലല്ല. അതേപോലെ പച്ച വെളിച്ചത്തിലൊക്കെ ഇത് കൃത്യമായി മനസ്സിലാക്കുന്ന വിഷയമാണ്. ഇതിലൊന്നും സംവാദം നടത്തണമെന്ന് നിങ്ങൾ പറയുന്നത് തന്നെ അതന്നെ ഒരു എന്താ പറയാ ഒരു നിരുത്തരമാണ് എന്നൊക്കെ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ തന്നെ ചർച്ച, നിങ്ങളൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്യൂല. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ വന്ന് പിന്നെ ഓരോ ആൾക്കാരെ സമൂഹത്തിന്റെ ഇടയിൽ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് തന്നെ. നിങ്ങളൊക്കെ ആരാണ് നിങ്ങളൊക്കെ ശ്രവിക്കുന്നത്, ആരാണ് നിങ്ങളൊക്കെ കേൾക്കുന്നത്? ആരെങ്കിലും ഒരാൾ നിങ്ങളെ വിഷയം ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഈ മൂന്നാൾക്കാരല്ലാതെ? അപ്പൊ തന്നെ ഇതൊക്കെ ഒറ്റപ്പെട്ട, ഇതൊക്കെ ആരും ഏറ്റെടുക്കാത്ത, ആരും ചെവി കൊടുക്കാത്ത വിഷയങ്ങളാണ്. പിന്നെ അതിൽ സംവാദം നടത്താന്ന് പറഞ്ഞാല് അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സംവാദം വല്ലാതെ പൂതിയാണ്. ഈ സംവാദം നാടന്മാരെ ഏറ്റെടുത്തിട്ട് പോലും നിങ്ങൾക്കൊന്നും അതിനോട് സംവാദം നടത്താൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് നജീബ് ഉസ്താദിനെയും അതേപോലെ ജിഫ്രി തങ്ങളൊക്കെ സംവാദത്തിന് വെല്ലുവിളിക്കാമെങ്കിൽ സാധാരണക്കാരെ നിങ്ങളോട് വെല്ലുവിളിച്ചൂടെ? അതിനെന്താ വിഷയം? നിങ്ങളെ ശേഖനൊന്നല്ലല്ലോ വെല്ലുവിളിച്ചത്. ഇതൊക്കെ നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? ഇതൊക്കെ ബുദ്ധിയുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഇവർക്ക് സുഖല്ല സഹോദരങ്ങളെ, അതാ റെഡി. അന്തെന്ന് പറയുന്ന സാധനം ഈ ടീമിനല്ല കൊടുത്തിട്ടില്ല. ഓല് തോന്നിയതൊക്കെ വിളിച്ചു പറയും കേട്ടോ.
സുഹൈൽ ദാരിമി, നിങ്ങൾ പറഞ്ഞ വോയിസ് എത്രത്തോളം വിഡ്ഢിത്തരാണ് നിങ്ങളൊന്നുകൂടി കേട്ട് നോക്കി. കിതാബിയായ ചർച്ചയാണ് നമ്മൾ വിളിക്കുന്നത്. നിങ്ങൾ വായിക്കുന്ന അതേ ഇമാമിങ്ങളെ കിതാബ് തന്നെയാണ് ഇപ്പുറത്തുള്ളത്. കിതാബിയായ ചർച്ച എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉസ്താദുമാര് പഠിച്ചതും നിങ്ങളെ ഉസ്താദുമാര് നിങ്ങളെ പഠിപ്പിച്ചതും നിങ്ങൾ പഠിച്ചതുമായ കിതാബാണ് ചർച്ചക്ക് കൊണ്ടുവരിക. അത് അഹ്സനിക്ക് വേറൊരു കിതാബൊന്നുമില്ല.
നമ്മളാകെ കേട്ട ഇൽമുപ്പ എന്താ, പത്ത് പതിനഞ്ച് കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ.
അഹ്സനി അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവുമുണ്ട്. കിതാബിൽ അപ്ഡേഷൻ ഇല്ല എന്നും നിങ്ങൾ പറയുന്നുണ്ട്. ഏ കിതാബിൽ അപ്ഡേഷൻ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം മശായിഖന്മാരെന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മുമ്പുള്ള കിതാബിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യം പോലുമില്ല.
മുൻകാല തഫ്സീറുകളിൽ പറയാത്ത ഒരു വിശദീകരണമാണ് നമ്മുടെ ശൈഖ് അവറുകൾ നമുക്ക് പറഞ്ഞു തന്നത് എങ്കിൽ ശൈഖ് അവറുകൾ പറഞ്ഞു തന്ന വിശദീകരണം സ്വീകരിച്ചേക്കണം.
അപ്പൊ ആ കിതാബിയായ ചർച്ചയിലൂടെ നിങ്ങളിപ്പോൾ ഹസനി ഉസ്താദിന്റെ പേരിൽ ആരോപിക്കുന്ന ഈ പിഴച്ച വാദങ്ങൾ എന്ന് പറയുന്ന ഈ ആരോപണങ്ങൾ അത് ഇമാമിങ്ങളുടെ ഗ്രന്ഥം വെച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ച, നിങ്ങളെ പഠിപ്പിച്ച, ഹസനി ഉസ്താദ് പഠിച്ച, ഹസനി ഉസ്താദിനെ പഠിപ്പിച്ച ഒരേ ഇമാമിങ്ങളെ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് അത് തെളിയിക്കാൻ ഹസനി ഉസ്താദ് തയ്യാറാണ് എന്ന് പറയുമ്പോ
നിങ്ങൾക്കൊക്കെ ഒരു നിലവാരമുള്ള ആ ചങ്ങായി നിങ്ങളെ നശിപ്പിക്കാണ്. വേഗം തിരിഞ്ഞു പോന്നേക്ക്, വേഗം പറഞ്ഞേക്ക്. അത് അയാൾ പറഞ്ഞിട്ട് പറയിച്ചതാണ്, ഞങ്ങളില്ല.
നിങ്ങൾ പറയുന്നു അഹ്സനിയെ നാടന്മാര് വെല്ലുവിളിക്കുന്നു, ആ വെല്ലുവിളി നിങ്ങൾ സ്വീകരിക്കുന്നില്ല. നാടന്മാര് വെല്ലുവിളി നാടന്മാരെ വെല്ലുവിളി പണ്ഡിതന്മാർ സ്വീകരിക്കേണ്ടതല്ല.
പിരിച്ചു വിട്ട് വല്ല പണി നോക്കി ചങ്ങാതിമാരെ, എന്ത് പറ്റി നിങ്ങൾക്ക്?
നിങ്ങൾ പറയുന്നു ആ നാടന്മാരെ വെല്ലുവിളിയെങ്കിലും സ്വീകരിച്ച് നിങ്ങൾ സംവാദത്തിന് വരണ്ടേ. ഈ നാടനായ നാടന്മാരുടെ വെല്ലുവിളി വീഡിയോ സഹിതം വിട്ട അലിഖാന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നില്ല പണ്ഡിതനായ നൗഷാദ് ഹസനി എന്ന് പറയുന്ന താങ്കൾ, നിങ്ങൾ പറഞ്ഞില്ലേ ഹസനിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ ആലിമീങ്ങൾ പോകാത്തത് ഹസനി അതിന് അതിന് വല്ല വലിപ്പമില്ലാത്തതുകൊണ്ടാണ്. ഈ നാടനായ നാടന്മാരുടെ വെല്ലുവിളി വീഡിയോ സഹിതം വിട്ട അലിഖാന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നില്ല പണ്ഡിതനായ നൗഷാദ് ഹസനി എന്ന് പറയുന്ന താങ്കൾ, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഒരു ചെറിയ പണ്ഡിതൻ നിങ്ങളെ ഭാഷയിൽ, ആ ചെറിയ പണ്ഡിതന്റെ വെല്ലുവിളി എന്തുകൊണ്ട് നിങ്ങളെ വലിയ പണ്ഡിതന്മാർക്ക് സ്വീകരിച്ചുകൂടാ?
ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? എന്താണ് നീ പറയുന്നത്?
അഹസനെ വെല്ലുവിളിക്കുന്ന അലിഖാന്റെ വെല്ലുവിളി അഹസനി ഏറ്റെടുക്ക ഏറ്റെടുക്കുകയും വേണം. അഹസ നിങ്ങൾ അലിഖാന്റെ സ്ഥാനത്ത് കാണുന്ന അഹസനിയുടെ വെല്ലുവിളി നിങ്ങളെ നേതാക്കൾക്ക് വെല്ലുവിളിക്കാനും പറ്റുന്ന സ്വീകരിക്കാനും പറ്റുന്നില്ല. നിങ്ങൾ ആരെയാണ് ഈ പൊട്ടന്മാരായി കളിപ്പിക്കുന്നത് ഉസ്താദെ? നിങ്ങളെ ഉസ്താദുമാരെന്നല്ല, അഹസനിന്റെ മുമ്പില് നിങ്ങളെ ഗ്രൂപ്പ് പെട്ടതായുമുള്ള ഏത് ഗ്രൂപ്പ് പെട്ട ഒരു പണ്ഡിതനും വരാൻ കഴിയില്ല.
എനിക്ക് തോന്നുന്നത് നൗഷാദ് ഗ്രൂപ്പിൽപ്പെട്ട കുരുവട്ടൂരി അല്ല മൊയമാക്ക, മൊയമാക്കാന്റെ ഗ്രൂപ്പ് വേറെയാന്ന് തോന്നുന്നു. കാരണം നൗഷാദ് പറഞ്ഞെന്താ, സംവാദം നടത്താനാണെങ്കിലും എന്ത് നടത്താനാണെങ്കിലും പത്ത് കൊല്ലം കൊണ്ട് പഠിച്ച കിതാബൊന്നല്ല വേണ്ടത്. തഫ്സീറിൽ കണ്ടതിനെതിരായി കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞാൽ ആ നിർദ്ദേശമാണ് സ്വീകരിക്കേണ്ടത്, കോമാട്ടിന്റെ നിർദ്ദേശമാണ് സ്വീകരിക്കേണ്ടത്, തഫ്സീർ തള്ളണോ. നൗഷാദ് പറയുന്ന കോമാട്ടിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ സംവാദം നടത്തുള്ളൂ. അപ്പൊ പിന്നെ എന്തിനാ കിതാബ് തിരിയേണ്ട ആവശ്യം? എതിരാളിക്ക് കിതാബ് തിരിയേണ്ട ആവശ്യമുണ്ടോ? നൗഷാദ് കോമാട്ടിന്റെ നിർദ്ദേശം അനുസരിച്ച് സംവദിച്ചോട്ടെ, അരീക്കാൻ വേറെ ആരുടെ നിർദ്ദേശം അനുസരിച്ച് സംവദിച്ചോട്ടെ. മൊയമാക്കെന്തിനേയും ഭാഷ പിടിക്കുന്നത് കിതാബ് തിരിയുന്ന ആളായിരിക്കണം. നൗഷാദ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ കിതാബ് അനുസരിച്ചാണ് എന്നെ സംവാദം നടത്താൻ? അതിനെതിരെ കോമാട്ട് പറഞ്ഞാൽ അതാണ് എൻ്റെ ദീനെന്നല്ലോ പറഞ്ഞ്.
ത്വരീഖത്തും ശരീഅത്തും ഗ്രൂപ്പിൽ ത്വൽഹത്ത് എന്ന് പറയുന്ന ഒരു കുരുവട്ടൂരി സംവാദത്തിന് വെല്ലുവിളിക്കുകയും നൗഷാദുമായി നേരിട്ടൊരു സംവാദത്തിന് വെല്ലുവിളിച്ച് അതിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സമയം പറഞ്ഞോ ദിവസം പറഞ്ഞോ ആ ദിവസത്തേക്ക് നമുക്ക് സംവാദം നടത്താം എന്നറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ പത്ത് എന്ന് കുരുവട്ടൂരികൾ അറിയിച്ചതാണ്. അതായത് ത്വൽഹത്ത് അറിയിച്ചതാണ്. അത് നൗഷാദിനോടും തൊഴിയൂരിനോടും സമദിനോടും ചോദിച്ചിട്ടായിരിക്കാം ഈ ഡേറ്റ് പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം അവരാണല്ലോ സംവാദത്തിന് അവൻ കൊണ്ടുവരുന്നത്. അപ്പോ ഞാനിപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ജൂലൈ പത്തിന് ഇൻഷാ അള്ളാ ഞാൻ എത്താം സംവാദ വ്യവസ്ഥയ്ക്ക്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ സംവാദം നടക്കും. ഇതുപോലെ ഒരു വീഡിയോ നൗഷാദും ജൂലൈ പത്തിന് സംവാദ വ്യവസ്ഥയ്ക്ക് ഇരിക്കാനും സംവാദത്തിനും റെഡിയാണ് എന്നറിയിക്കുന്ന ഒരു വീഡിയോ നൗഷാദിൻ്റെതായി വരാനും ഈ കൊണ്ടുവരാനും തൊല്ലത്തിനെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുവരാ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഞാനിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാഡ്മിന്റൺ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിന്റെ ഇടയിൽ പെട്ടെന്ന് വന്ന് പറഞ്ഞതാണ് ഇൻഷാ അള്ളാ. അപ്പൊ ജൂലൈ പത്ത് നൗഷാദിനുമായിട്ട് സംവാദം.
ആ അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ വ്യവസ്ഥ ചെയ്തുമ്പോൾ പറയാം, അതാ നല്ലത്. നമ്മൾ നിങ്ങളേതാനും ഇതിന് തയ്യാറായ സ്ഥിതിക്ക് ഇൻഷാ അല്ലാ ഞാൻ യാസീൻ ഉസ്താദുമായി സംസാരിച്ചിട്ട് ഇന്ന് നാളെ ഇന്നും നാളെയും കഴിഞ്ഞിട്ട് മറ്റന്നാൾ സംസാരിച്ചിട്ട് അതിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നാട്ടിൽ നിന്ന് തന്നെ നിങ്ങളിങ്ങനെ എനിക്ക് വോയിസ് ഇട്ടിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. ഒക്കെ നാട്ടിൽ നിന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ ഇൻഷാ അല്ലാ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർ നിങ്ങളെ ബന്ധപ്പെട്ടോളും, നിങ്ങളുമായി സംസാരിക്കുക. നിങ്ങൾ വ്യവസ്ഥ ചെയ്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വ്യവസ്ഥകൾ, നിങ്ങളെ ആ കാര്യങ്ങൾ നിങ്ങൾ അവിടെ അവതരിപ്പിക്കുക. അപ്പോൾ അതിന് അത് പിന്നെ സമാനമായ രൂപത്തിൽ എന്തെങ്കിലും വ്യവസ്ഥ അവർക്കുണ്ടെങ്കിൽ അവരും അത് നിങ്ങളെ അറിയിക്കും ഇൻഷാ അല്ലാ.
നുണ പറയുമ്പോ രണ്ടും രണ്ടാവും. ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയുമ്പോ ഓർക്കണം.
എടോ, ഇതാ ഞാൻ പറഞ്ഞത്, നാണോ മാനോ ഇല്ലാത്തവന്റെ മൂട്ടിൽ ആല് മുളച്ചാൽ അതും അനക്കൊരു തണല്. മനസ്സിലായില്ലേ? ആ തണലും പേര് നടന്നു വെച്ച്. കാരണം ആദർശപരമായ ഒരു ചർച്ചയിലും നിനക്ക് റോളില്ല. കാരണം ആദർശപരമായ ചർച്ചകൾക്കൊന്നും എനക്ക് പിന്നെ സംസാരിക്കാൻ ഒരു കഴിവും അറിവും എൻ്റെ അടുത്തില്ല.
പെരടിക്കൊന്നാണ്ട് കൊടുക്കുക എന്നല്ലാതെ.
കെട്ടിയ ആലിമീങ്ങളെ നാവിൽ നിന്ന് വരാൻ പാടുണ്ടോ ഇതുപോലത്തെ സംസാരം? വയസ്സനി ഉസ്താദ് സംസാരിക്കുന്നത് സംസാരിക്കേണ്ടത്.
നടക്കൂല കോയ കളി, നടക്കൂല കളി. അത് ഞങ്ങളോട് വേണ്ട ആ നാടകം. നിങ്ങളെത്ര നിങ്ങളെ കളിയൊക്കെ എന്താ നിങ്ങളൊപ്പം ഞങ്ങൾക്ക് അറിയാലോ, കൂടി ഞങ്ങൾക്ക്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.